സെക്ഷലായിട്ട് എല്ലാം ചെയ്തു കൊടുക്കണം. അവിടെ വേറെ പെൺകുട്ടികളും ഉണ്ട്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു കല്യാണം കഴിഞ്ഞതാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞാന്ന് പറഞ്ഞപ്പോൾ അത് നന്നായി, എന്നാൽ പിന്നെ എല്ലാം നന്നായിട്ട് അറിയാലോ എന്ന് പറഞ്ഞു.
സൂക്ഷിക്കണം നിങ്ങൾ. എന്താണ് പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾ കമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരു സ്പായുടെ പിറകിൽ നടക്കുന്ന, ഒരു സ്പായുടെ അല്ല, കേരളത്തിൽ പല സ്പായുടെ പിറകിലും മസാജ് സെന്ററിന്റെ പിറകിലും നടക്കുന്ന വ്യഭിചാരത്തെക്കുറിച്ചും അല്ലെ സെക്ഷൽ ട്രാപ്പുകളെ കുറിച്ചും നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്നതാണ്. ഒരു പെൺകുട്ടി വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തുറന്നു പറയുകയാണ്. ഒരു ഇന്റർവ്യൂവിന്റെ ഒരു വാർത്ത കാണുന്നു, അതിലേക്ക് വിളിക്കുന്നു, ജോലി സെലക്ട് ചെയ്ത് വരുന്നു. അവിടെ ചെല്ലുന്ന സമയത്താണ് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത് ഒരു സെക്സ് എന്താ പറയുക വ്യഭിചാര കേന്ദ്രത്തിലേക്കാണ് എന്നുള്ളത്. അത് ക്രോസ് മസാജിങ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലം. ആ ഒരു പെൺകുട്ടിയുടെ വാക്കുകളിലൂടെ തന്നെ ഇത് പറയുന്നതാകും നല്ലത്, കേൾക്കാം.
ഇത് പരിയാരം ആയുർവേദ കോളേജിനടുത്തുള്ള ഒരു ഗുഡ് റിസോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്ന ഒരു സ്പാ സെൻ്ററാണ്. സ്പാ സെൻ്ററിൻ്റെ പേര് ക്യൂ എന്നാണ്. ഞാൻ ഓൺലൈൻ വഴി ഇത് കണ്ടിട്ട് വേക്കൻസി കണ്ട് അവിടെ അവരുമായി ബന്ധപ്പെട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. എവിടെയും ഞാൻ ആയുർവേദത്തിൻ്റെ ഒരു കണ്ടിട്ടാണ് പോയത്. അപ്പോഴാണ് അവർക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അതൊരു ക്രോസ് മസാജ് സെൻ്ററാണെന്ന് മനസ്സിലായത്.
ക്യൂൻ എന്ന മസാജ് സെന്റർ പരിയാരത്താണുള്ളത്, നമ്മുടെ നാട്ടിൽ തന്നെ അല്ലെ? അപ്പോൾ അവിടെ അവരുടെ ഇന്റർവ്യൂ തലക്കെട്ട് കാണുന്നു, അവർ വിളിക്കുകയാണ്, അങ്ങനെ അവർ സെലക്ട് ചെയ്യപ്പെടുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇതൊരു ക്രോസ് മസാജിങ് സെന്റർ ആണെന്ന്. ക്രോസ് മസാജ് സെന്റർ എന്താ? ആണിന് ആണല്ല, ആണിന് പെണ്ണാണ് ക്രോസ് മസാജ് ചെയ്യുക അല്ലെ? അത് തിരിച്ചും അങ്ങനെ തന്നെ. അങ്ങനെയുള്ളൊരു മസാജിങ് സെന്ററിലേക്കാണ് അവർ ചെല്ലുന്നത്. അവർ പഠിച്ച ഒരു ആയുർവേദിക് ഒരു കോഴ്സൊക്കെ പഠിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള ജോലി കിട്ടും എന്ന് ധരിച്ചുകൊണ്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പോഴാണ് അവരെ ഞെട്ടിക്കുന്ന തരത്തിൽ ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്. ഇനി ഞെട്ടിക്കുന്ന കാര്യം ഇതൊന്നുമല്ല. സ്വാഭാവികമായിട്ടും നമ്മളൊരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എന്താ റെസ്യൂം ചോദിക്കുക അല്ലേ? ഇവിടെ ചോദിച്ചത് എന്താണെന്നൊന്ന് കേൾക്കാം.
എന്നോടൊരു റെസ്യൂം പോലും ആവശ്യപ്പെട്ടിട്ടില്ല, എന്നോട് ഫോട്ടോയാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ട് ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് അത് കണ്ട് ഒന്നും നോക്കണ്ട താൻ പോന്നോന്ന് എന്നാ ആ ചേച്ചി എന്നോട് പറഞ്ഞു.
അവരുടെ പേരെന്താ പറഞ്ഞു?
അവരുടെ പേര് മീര എന്നാണ്, പക്ഷേങ്കിൽ അവരെ ഒറിജിനൽ പേര് അതല്ല.
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി ഒറിജിനൽ പേരല്ലെന്ന്?
അത് അവർ തന്നെ പറയുകയും ചെയ്തു.
ആ, എന്ത് പറഞ്ഞു?
ഇവിടെ പിന്നെ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് ഒറിജിനൽ ആയിരിക്കില്ല, ഉള്ള പേര് മാറ്റി പറയണം. അപ്പോൾ എനിക്കൊരു പേര് ഇടുകയും ചെയ്തു, മായാന്ന് ഇട്ടുകയും ചെയ്തു.
ഓക്കെ, അതായത് അവിടെയുള്ള ഒരു സ്ത്രീ, അത് നടത്തിപ്പുകാരിയാവും, അവരാണ് ഇവരോട് ഫോട്ടോ അയച്ചാൽ മതി, റെസ്യൂം വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അതൊരു എന്തോ തട്ടിപ്പാണ്. ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ഫോട്ടോ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു ഇന്റർവ്യൂ നടത്തുമോ? ചില സിനിമ സീക്വൻസിൽ അല്ലെങ്കിൽ സിനിമയിലൊക്കെ നായിക നായകനാവാനാണെങ്കിൽ ഫോട്ടോ മതി എന്ന് പറയും. ഇത് അങ്ങനെയുള്ളൊരു സ്ഥലമല്ലല്ലോ. ഇതൊരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഒരു ക്ലിനിക്ക് അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഫോട്ടോ അല്ല, അവിടെ നിർബന്ധമായിട്ട് അയക്കേണ്ടത് നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അടങ്ങിയിട്ടുള്ള ഒരു റെസ്യൂമാണ്. പക്ഷേ ഫോട്ടോ ചോദിക്കുന്നു. ഒന്നാമത്തെ തെറ്റ്, ഈ പെൺകുട്ടി അത് മനസ്സിലാക്കാൻ വൈകിയതാകാം. എന്തായാലും അവിടെ ചെന്നതിന് ശേഷമാണ് പറയുന്നത് ഇതൊരു ക്രോസ് മസാജിങ് സെന്റർ ആണ്. ഇവിടെ ഓരോ ആളുകൾക്കും ഓരോ പേരാണുള്ളത്. ഇപ്പൊ മീര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ പേര് അതല്ലായിരുന്നു. ഇവർക്ക് മായ എന്നൊരു പേരും അവർ തന്നെ നിർദ്ദേശിക്കുക. അപ്പൊ തന്നെ ഇതെന്തോ ഒരു ഉടായിപ്പാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവര് ഏതോ ഒരു രീതിയിൽ എങ്ങനെയൊക്കെയോ അവിടുന്ന് കഴിച്ചിലായി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. കേൾക്കാം.
അതിൽ ജെൻസാണ് കൂടുതൽ വരുന്നത്. പിന്നെ അവർ വന്നാൽ ഫുൾ നേക്കഡായിരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചിലപ്പം ഞാൻ മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുന്ന കൂട്ടത്തിൽ ബോഡി ടു ബോഡി മസാജ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുക്കണം. പിന്നെ ഒരു പുരുഷന് വേണ്ട എല്ലാ കാര്യങ്ങളും സെക്സ് അത് തന്നെ ചുരുക്കി പറയാം, അത് തന്നെ ചെയ്തു കൊടുക്കണം.
ഓക്കെ, അത് തന്നെയാണ് ഇങ്ങനത്തെയുള്ള സ്പായുടെയും മസാജ് സെന്ററിൻ്റെ ഒക്കെ പിറകിൽ പല സ്ഥലങ്ങളിലും, എല്ലായിടത്തും അല്ലെങ്കിലും പല സ്ഥലങ്ങളിലും നടക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇന്റർവ്യൂവിലേക്ക് ക്ഷണിച്ച് ഫോട്ടോ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഇവിടേക്ക് ജോലിക്ക് കൊണ്ടുവരിക, എന്നിട്ട് അവരെ കൊണ്ട് ഇത്തരത്തിലുള്ള സെക്ഷൽ മസാജുകൾ വ്യഭിചാരിപ്പിക്കുക, എന്നിട്ട് അവർക്ക് 10-18,000 രൂപയൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്, പോരാതെ ടിപ്പും കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഈ ഒരു ട്രാപ്പിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു സെക്ഷൽ ഈ ഒരു ശൃംഖലയുണ്ടല്ലോ, എന്തിനു പറയുക, ആ ഒരു മനുഷ്യന്മാരൊക്കെ എന്താ പറയേണ്ടത് അല്ലേ? എത്ര പാവപ്പെട്ട കുട്ടികൾ ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ വന്ന് പെട്ടിട്ടുണ്ടാവും. അവിടെ കുറെ പെൺകുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സെയിം ജോലി തന്നെ ചെയ്യുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പരിയാരത്തുള്ള ക്യൂൻ എന്നാണ് ഈ ഒരു മസാജ് സെന്ററിന്റെ പേര് പറയുന്നത്. ഇവര് ചുമ്മാതെ അങ്ങ് പറഞ്ഞു പോവല്ല ചെയ്തിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യുമ്പോൾ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ആദ്യം കംപ്ലൈന്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധിയല്ല, എന്നിട്ട് CIക്ക് ഒരു കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയുന്നു. അവർ നേരെ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം അവരവിടെ നിന്ന് രക്ഷപ്പെട്ടത് വളരെ തലനാരിഴക്കി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. പല ആളുകളെയും വളരെ സിമ്പിളായിട്ട് ഇവർക്ക് ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു പണത്തിന്റെ കാര്യം പറഞ്ഞിട്ടും ആളുകളുടെ ആ ഒരു ദയനീയ അവസ്ഥ അവർ ദുരുപയോഗം ചെയ്യുക, പാവപ്പെട്ട ആളുകളാവും കൂടുതൽ വരിക അല്ലേ. അപ്പൊ നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള സെക്സ് ട്രാപ്പുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്ക് നമ്മുടെ നിയമത്തിന്റെ പോരായ്മ കൊണ്ട് തന്നെ നടക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആണ് വരുമ്പോൾ ആ ആണിന് ക്രോസ് മസാജ് സെക്ഷൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് അവർക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളും കൂടി അവർ വ്യക്തമായി പറയുന്നുണ്ട്.
എല്ലാം സെക്ഷനായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. പിന്നെ നിങ്ങൾ ഫ്രഷ് ആവണമെങ്കിൽ ഫ്രഷ് ആവാനുള്ള സൗകര്യമുണ്ട്. എല്ലാം എന്നോട് പറഞ്ഞു അവർ. പിന്നെ അവിടെ വേറെ പെൺകുട്ടികളും ഉണ്ട്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു കല്യാണം കഴിഞ്ഞതാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞാന്ന് പറഞ്ഞപ്പം അത് നന്നായി, എന്നാൽ പിന്നെ എല്ലാം നന്നായിട്ട് അറിയാലോ എന്ന് പറഞ്ഞു. സെക്സ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാലോ എന്ന് പറഞ്ഞു. പിന്നെ അവിടെയുള്ള കുട്ടികളോട് അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും കണ്ടു.
അവിടെ ഇരുന്ന് കുട്ടികളെ കണ്ടു നിങ്ങൾ?
ഒരു മലപ്പുറംകാരിയുണ്ട്, പിന്നെ ഈ തളിപ്പറമ്പ് തന്നെയുള്ള 2-3 ആൾക്കാരുണ്ട്.
കല്യാണം കഴിഞ്ഞതാണെങ്കിൽ ഈ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാൻ കഴിയുമല്ലോ, അതുകൊണ്ട് അത് നല്ലതാണ് എന്നാണ് അവിടെയുള്ള ആ ഒരു സ്ത്രീ പറയുന്നത്. അതുപോലെ തന്നെ 3 കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളും അവിടെ ജോലിക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞെട്ടിക്കുക മാത്രമല്ല, നമ്മളെ ശരിക്കും ഒന്ന് സങ്കടപ്പെടുത്തുക, ഒന്ന് ചിന്തിപ്പിക്കുകയും കൂടി ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു കോഴ്സ്, ഇത്തരത്തിലുള്ള കോഴ്സുകളിലേക്ക് നമ്മൾ നമ്മുടെ മക്കളെ വിടാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനെയുള്ള ട്രാപ്പുകളുണ്ടാവും. മസാജ് സെൻ്ററുകളുടെ അല്ലെങ്കിൽ സ്പായുടെ ഒക്കെ പിറകിൽ ഇത്തരം ട്രാപ്പുകൾ, ഇത്തരം കഴുകന്മാർ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിപ്പിക്കാതിരിക്കുകയാവും ഏറ്റവും നല്ലത്. അത് തന്നെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്നുള്ളതാണ്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കണേ. കാരണം ഈ ഒരു കോഴ്സ് പഠിച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ട്രാപ്പുകളിൽ പോയി പെടുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾ വഴങ്ങിക്കൊടുക്കുകയാണ്. അത് മുതലാക്കാൻ വേണ്ടി ഇപ്പോൾ ആ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നത് ഇതിൻ്റെ ഒറിജിനൽ മുതലാളി അവിടെയുള്ള തൊഴിലാളിയെ കൊണ്ട് ഫോണിൽ വിളിച്ച് സംസാരിപ്പിക്കുക. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇവരോടൊക്കെ സംസാരിക്കാം കേട്ടോ. ഈ പെൺകുട്ടി അവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, അവരൊക്കെ പോസിറ്റീവായി കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരുടെ സാമ്പത്തിക ശേഷിയില്ലായ്മയാണ് ഇവരെ ഈ ഒരു ജോലി എടുപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ച് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നൊരു ആഗ്രഹം കൊണ്ട് അവർ പറയുന്നത് വെച്ചാൽ, ഞാൻ നാളെ മുതൽ ജോലിക്ക് വരാം, ഇന്ന് എനിക്ക് എന്തായാലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷൻ അവർ കംപ്ലൈൻറ്റ് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ തെളിവും കാര്യങ്ങളും വേണ്ടി വരും. ഒരു പക്ഷേ ആ ഒരു സ്പായുടെ ഓണർ വലിയ മനുഷ്യനാണ്, കോടീശ്വരനാണ്, സാമ്പത്തികമായിട്ട് സാമ്പത്തികമുണ്ട്, രാഷ്ട്രീയ പിടിപാടുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് വീണ്ടും തുടരും. ഇത് ചിലപ്പോൾ ഒന്ന് രണ്ട് സ്പായെന്നാവില്ല ആൾ നടത്തുന്നത്. കാരണം അത്ര ധൈര്യത്തോട് കൂടിയിട്ട് ആളുകളെ ഇന്റർവ്യൂ എടുത്ത് അവരെ വന്ന സമയത്ത് തന്നെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഒരാണുമൊത്ത് അല്ലെങ്കിൽ ആണുങ്ങളുമൊത്ത് നിങ്ങൾ സഹകരിക്കേണ്ടി വരും, സെക്ഷലായി സഹകരിക്കേണ്ടി വരും. കല്യാണം കഴിഞ്ഞതാണെങ്കിൽ അതൊന്നും കൂടി എളുപ്പമാണല്ലോ. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞവരെ ആവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്ന കാര്യമാണ്. കൊച്ചു കേരളത്തിൽ എന്ന് പറഞ്ഞപ്പോൾ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും വാർത്തകൾ കേട്ടിട്ടുണ്ട്. പല ചാനലിലുള്ള ആളുകളും ഹിഡൻ ക്യാം വെച്ച് പോയിട്ട് പോലും വീഡിയോ എടുത്ത് ഇത് ഗവൺമെന്റിൽ എത്തിച്ചിട്ട് പോലും ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ എന്ത് സംഭവിക്കുന്ന അറിയില്ല. ഈ ഒരു പെൺകുട്ടിയുടെ ജീവന് സുരക്ഷ കൊടുക്കുക എന്നുള്ളതെങ്കിലും കേരള പോലീസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും ആവർത്തിക്കുകയാണ്, ഈ ഒരു ഇത്തരം കോഴ്സുകൾ, ഇങ്ങനെയുള്ള ജോലികൾ കിട്ടുന്ന കോഴ്സുകൾ പരമാവധി നമ്മുടെ പെൺകുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം.